എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലം കാണിച്ചു തരാം. ഇത് വണ്ടി ഭ്രാന്തന്മാർക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കൂർഗിൽ വിരാജ്പേട്ട കഴിഞ്ഞ് സിദ്ധാപുരം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. കംപ്ലീറ്റ് സംഭവങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അറുപതിന് മേലെ പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള കാറുകളുണ്ടെന്ന് പറഞ്ഞത്. അപ്പം വണ്ടി നമുക്കെല്ലാവർക്കും വണ്ടി ഇഷ്ടമാണല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് വണ്ടി, നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് വരെയുള്ള വണ്ടികൾ ഇവിടെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് അകത്തേക്ക് പോകാം. നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റിന് വരുന്നത്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് പുതിയ പുതിയ വണ്ടികൾ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ ജനറേഷന് കാണാൻ പറ്റാത്ത ഒരുപാട് വണ്ടികൾ ഇതിൻ്റെ അകത്തുണ്ട് അല്ലേ? എത്രത്തോളം വണ്ടികളുണ്ട്?
അമ്പത് വണ്ടിയുണ്ട്, പല ഐറ്റം വണ്ടിയുണ്ട്.
അമ്പത് വണ്ടിയുണ്ട് അല്ലേ?
നൂറ് കൊല്ലത്തെ വണ്ടിയെല്ലാം ഉണ്ട്.
വണ്ടി വണ്ടികൾ മാത്രമാണോ അല്ലെ വേറെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
അല്ല, ബൈക്കുകൾ കുറച്ചുണ്ട്, ബൈക്കുകൾ ബൈക്കുകൾ കുറച്ചുണ്ട്.
ആ, ബൈക്കൊക്കെ ഉണ്ട്. മറ്റേ എസ് ഡി ഒക്കെ ഉണ്ടോ?
ആ ശരി.
ഓക്കെ. ഇപ്പം ബൈക്ക് എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർക്കും അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂക്ക് അല്ലേ, അതുപോലെ ബജാജിൻ്റെ പൾസർ, പിന്നെ അതുപോലെ ഡോമിനാർ, അങ്ങനത്തെയൊക്കെയാണ്. അതിനൊക്കെ മുമ്പ് പണ്ടത്തെ സ്റ്റാറുകൾ ഓടിച്ച ഒരുപാട് വണ്ടികളുണ്ട്, അത് നമുക്ക് കാണാം. ഞാനെപ്പം കോഫിയിൽ വന്നു കഴിഞ്ഞാൽ എന്നോട് പറയും, കോഫിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറണം, ഇവിടെ കയറണം, എപ്പോഴും കയറാൻ വേണ്ടിയായിരിക്കും, പക്ഷെ പറ്റില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ റീല്, വലിയ റീലിട്ടിട്ട് ആ റീല് കറങ്ങി കറങ്ങിയിട്ട് ഈ പ്രൊജക്ടറിലൂടെ വരുന്ന വെളിച്ചം വഴിയാണ് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്നത്. കൂടാതെ പഴയൊരു ടി വി ഉണ്ട് അവിടെ, അതിൻ്റെ ഇടയിൽ കണ്ടൊരു ടി വി, പണ്ടത്തെ ടി വി ആണത്. അപ്പോൾ ഇത് എത്ര ഏകദേശം എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഇതൊരു അറുപത് ഏക്കർ സ്ഥലമുണ്ട്. ഒരു അറുപത് ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അറുപത് ഏക്കർ സ്ഥലമുണ്ട്. ആ, അപ്പോൾ ഷാബായ്, ഈ പിന്നെ എനിക്ക് തോന്നുന്നത് കൊടകിൽ കുറേ ആൾക്കാർ ഈ പിന്നെ യാത്ര ചെയ്തിട്ട് ട്രാവലേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കൂടുതൽ ആൾക്കാർക്ക് ഇത് അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇതറിയില്ല, കുറേ ആളറിയില്ല.
അപ്പോൾ ഇത് നമുക്ക് അറിയിച്ചാൽ ഇന്ന് ഏ
ഇതാ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് മൂപ്പര് മരിച്ചുപോയി രണ്ട് വർഷം മുമ്പ് അതിന് ഓണർ.
ഇതിൻ്റെ ഓണർ മരിച്ചുപോയി. ആ
ഈ ഓണർ ഉണ്ടാകുമ്പോൾ നല്ല സെറ്റപ്പിൽ എല്ലാം വെച്ചിട്ടുണ്ടായി.
ആ
ഇതിപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പക്കാ സെറ്റപ്പിലാക്കാൻ ഇപ്പോൾ മോന് വരുന്നേ ഉള്ളൂ.
ആ ആ
മോൻ്റെ പേര് അഷ്റഫ് എന്നാ. ഇതിന് ഭയങ്കര ഒരു ഇതുണ്ട്, സ്പേസ് ആക്കിയിട്ട് ഉണ്ടാക്കി ഒരു ഗ്ലാസ് വണ്ടിയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുകയാണെങ്കിൽ ഈ മൂപ്പര് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിക്കൊണ്ടുണ്ട്.
അതെ, കുറച്ചും കൂടി നല്ല സ്പേസ് ഒക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് വണ്ടി വെക്കുക. അതെ അതെ അതെ.
നല്ല പൈസ ആയിട്ടിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ടിക്കറ്റ് നൂറ് റുപ്യെല്ലാം മേടിക്കുന്നത്.
ആ ഓക്കെ.
ഇത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു വരുമാനമാണ്.
അതെ അതെ അതെ
ഇത് നല്ലൊരു സ്ഥലത്ത് ഇപ്പോൾ ടൂറിസ്റ്റ് പോയിന്റാണിത്.
അതെ അതെ
ദുബാരെ എന്നെല്ലാം പറഞ്ഞ എലിഫൻറ്റ് ക്യാമ്പിൻ്റെ അടുത്തെല്ലാം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റപ്പ് ആയിട്ടുണ്ടാവും.
അതെ അതെ. ഈ വണ്ടിയിൽ ഓടുവോ?
അല്ല റണ്ണിങ് ഇവിടെയുള്ള റണ്ണിങ് ഉള്ള റണ്ണിങ് ഇല്ലാത്തത് ഇത് റണ്ണിങ് ഉള്ളത് അമ്പത് അമ്പത് വണ്ടിയുണ്ട്.
എൽ ആ
റണ്ണിങ് ഇല്ലാത്തത് എല്ലാം കൂട്ടി നൂറ് വണ്ടിയുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇവർ എല്ലാ ദിവസവും വണ്ടി ഓടിക്കുന്നത് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരും.
മൂപ്പര് റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ട് ഇത് റൗണ്ട് അടിക്കാനുള്ള എല്ലാ സെറ്റപ്പ് ഉണ്ട്. ഇപ്പോൾ എടുക്കലില്ല, പക്ഷെ ഇതെല്ലാം റണ്ണിങ് ഉള്ള വണ്ടിയാണ്.
ആ ആ ഇതേതാ വണ്ടി അറിയോ? സ്റ്റാൻഡേർഡ് പണ്ടത്തെ കിങ്ങുകളാട്ടെ ഇത്. ഇപ്പം നമ്മൾ റോഡിൽ കാണുന്ന മറ്റെന്താ താറ്, അതുപോലെ ഫെറാറി, പോർഷെ, ഇത് ഇപ്പത്തെ പണ്ടത്തെ രാജാക്കന്മാരാണ് ഈ കിടക്കുന്നത്. ഇത് ഏ പണ്ടത്തെ പെൻസിലുണ്ടല്ലേ?
ഇവിടെ പണ്ടത്തെ ബെൻസെല്ലാം ഉണ്ട് ഇവിടെ. പണ്ടത്തെ ബെൻസ്, ആ മോരീസ് മോരീസ് എല്ലാം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഫേമസ് വണ്ടിയാ.
ഇതേ ഫിയറ്റ്, ഫിയറ്റിൻ്റെ വണ്ടി ഉണ്ടോ? അതെ അതെ. ഓ മോറീസ്.
ഇതാണ് ഫേമസ് വണ്ടി. ഇത് നമ്മൾ ഷിയാബ് തങ്ങളല്ലേ ഇതിൽ പോയിനി, പണക്കാട് ഷിയാബ് തങ്ങൾ ആ ഇതിൽ ഇതിൽ മൂപ്പര് മൂപ്പരിപ്പം ഉണ്ടാകുമ്പോൾ ഇത് ബ്രിട്ടീഷുകാരെ
ആ ആ ഇതില്ലേ? അതെ, ഇതൊക്കെ പണ്ട് ബ്രിട്ടീഷുകാർക്ക് അല്ലേ ആ സമയത്ത് ഉണ്ടായ വണ്ടികളാണ്. ഇത് ഫോർഡ് തന്നെ അല്ലേ?
ഫോർഡിൻ്റെ
ഫോർഡിൻ്റെ അഗ്ലിയോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, നമ്മൾ ജനിച്ചിട്ട് പോലുമില്ല അന്നേരം ഇറങ്ങിയ വണ്ടിയാണ് ഇത് കേട്ടോ. അതുപോലെ ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതില്. ഇതിലൊക്കെ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആ അത്രയും വർഷം മുമ്പ് ഉണ്ടാക്കിയ വണ്ടികൾ ഇപ്പോഴും റോഡിൽ ഓടുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. അപ്പൊ ആഹാ
ആ ലെവലിൽ ചെയ്താൽ ഇപ്പം കൊടകിൽ ഒരു ശനി ഞായറും മാത്രം ഒരു ഇരുപതിന് പതിനഞ്ചിന് ഇരുപതിനായിരം ഇരുപത്തഞ്ചായിരം ടൂറിസ്റ്റ് വരുന്നുണ്ട്.
ഉം വരുന്നുണ്ട്. ശരി, ഞാൻ
അതിന്നൊരു ആയിരം ആൾ ഇതിലേക്ക് കയറിയാൽ മതി.
അതെ
ആയിരം വേണ്ട, അഞ്ഞൂറാൾ കയറിയാൽ മതി. നൂറ് രൂപ ടിക്കറ്റ്, അമ്പത് രൂപ ടിക്കറ്റ് ആയാലും അഞ്ഞൂറ് രൂപ കയറിയാൽ തന്നെ.
അതെ അതെ അതെ. ഇതാ വില്ലീസ്, നമ്മുടെ പഴയ വില്ലീസ്. വില്ലീസ് എല്ലാം ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പം കൂടുതൽ ജീപ്പല്ലേ ഉള്ളു. ഇപ്പൊ വില്ലീസ് എന്ന് പറയുമ്പോൾ വേറൊരു വണ്ടി കാണാൻ തന്നെ ലുക്കാണ്, അധികം ഹൈറ്റും ഇല്ല. ഇത് വാ, ഇനിയും കുറേ വണ്ടികൾ ഇതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഭ്രാന്തന്മാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണിത്. അതുപോലെ കുതിര വണ്ടി അല്ലേ? ഉം, ഇത് കുതിരക്ക് കെട്ടുന്ന വണ്ടിയാണ്. ഓക്കെ, ഇതേതാ വണ്ടി?
ഇതെല്ലാം പണ്ടത്തെ എന്താണ് പറയാ, ഇതിൻ്റെ കുറെ പേരുണ്ട്, മൂപ്പർക്ക് അറിയും.
ഓ ഇതാ എൻ്റെ മോനെ, ഇതല്ലേ ഏതാ വണ്ടി? ഇതൊക്കെ ഈ വണ്ടി നോക്കിയേ, അതിന് നീ- നീളം തന്നെ കാണുന്നില്ല വണ്ടിനെ. ഏ നാല് പേർക്ക് ഇരിക്കാല്ലേ ബാക്കിൽ? നല്ല സ്പേസുള്ള വണ്ടി കേട്ടാ.
എങ്ങനെയുണ്ട് വീതിനെല്ലാം എങ്ങനെയുണ്ട് അല്ലേ?
അതെ അതെ. ഇതേതാണ്? ഇതാ
ഇതാണ് ചേത്തക്ക്
പണ്ടത്തെ സ്കൂട്ടി
ബോഡി ലാംബി, പണ്ടത്തെ സ്കൂട്ടർ, ലാംബി സ്കൂട്ടർ.
ലാംബി, ലാംബി സ്കൂട്ടർ
ആ
ഇത് നമ്മൾ ആദ്യമായിട്ട് കണ്ടേ.
ആ ഓ എൻ്റെ മോനെ, ഇതേതാ വണ്ടി?
ഇത് പഴയതാ.
ഇത് മറ്റേ ബോട്ട് പോലെ ഉണ്ടല്ലോ.
ബോട്ടുണ്ട്.
ഏ എന്താ വണ്ടി ഇത്? ഫോർഡല്ലേ ഇത്?
ആ ഫിയറ്റ് അല്ല, ഫിയറ്റ് അത്.
ഫോർഡിന്റെ ആംഗ്ലിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത് അറുപത്തേഴ് മോഡൽ ഇത് കേട്ടോ. ആ ഒരു സമയത്ത് റോഡ് വിലസിയ ആ ഒരു കാറാ ഇത് കേട്ടോ.
ഇത് കണ്ട.
ഇത് നമ്മുടെ മോട്ടോർ സൈക്കിൾ അല്ലേ?
ആ
ഇത് പഴയ മോട്ടോർ സൈക്കിൾ. അതിൻ്റെ മോട്ടറൊക്കെ മൊത്തം ചെറിയ മോട്ടറാണല്ലോ, നമ്മുടെ പഴയ മോട്ടോർ സൈക്കിൾ അത്. അതുപോലെ ഈ വണ്ടി ഏതോ ഒരു സിനിമയിലുണ്ട്, നമ്മുടെ മലയാള സിനിമയിൽ.
പുഷ്പ പുഷ്പ ആ പുഷ്പ പുഷ്പ ആ
ഏ പുഷ്പയിലാ? ഏത് സിനിമയിലല്ലേ? പുഷ്പയിലുണ്ട് ഇത്? കാണിച്ചാ എങ്ങനെയാ? അമ്മ പറഞ്ഞ് പുഷ്പ പുഷ്പയിലാണ് ഒരു മലയാള സിനിമയില്ലേ, നമ്മുടെ ആസിഫ് അലിന്റെ ആസിഫ് അലിന്റെ സിനിമയിലുണ്ടല്ലേ ഇത്?
നായിന്റെ
ഇത് ആ, ഏത് വർഷമാണ്?
ഇത് നമ്മ നായിന്റെ
വർഷം കാണുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ വണ്ടി ഇത്. ഇത് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ വണ്ടി. ഏ ഇതൊക്കെ ഇതൊക്കെ വേനാ കേട്ടോ.
ആ ഒരു ഉപ്പ കളക്റ്റാക്കി വെച്ചതാ.
ഏത്?
ഇതെല്ലാം ഒരു ഉപ്പ കളക്റ്റാക്കി വെച്ചതാ. എപ്പോ ഒന്ന് എത്ര പൈസക്ക് ഇത് ഒരു ബോംബെക്കാരെല്ലാം വലിയ പൈസക്ക് ചോദിച്ചതാ, അപ്പൊ കൊടുത്തില്ല.
ആ ഹാ ഹാ അതെ അതെ.
ഓണർ മരിച്ചു പോയി.
ഓക്കെ, ഇത് റിനോൾട്ടാണല്ലോ.
ഇല്ലല്ല വണ്ടി ആ ഈ സാധനം ഇപ്പോൾ മേടിക്കാൻ അഞ്ച് പത്ത് ലക്ഷം അല്ല ഇരുപത് ലക്ഷം കൊടുത്താൽ മേടിക്കാൻ കിട്ടാനില്ലല്ലോ, കിട്ടാനില്ലല്ലോ.
ഏ റിനോൾഡ് ആട്ടോ ഇതാ. ഏ ആ കിട്ടാനുമില്ല. അതെ അതെ. ഓ ഇതേതാണോ പ്ലൈമോത്ത്.
അതുകൊണ്ട് പ്ലൈമോട്സ്
ഓ വണ്ടീൻ്റെ വലിപ്പം കണ്ട, ഒരു ഹൈറ്റ് നീളം നോക്കിയേ. ഒരേ സമയത്ത് മൂന്ന് നാല് ഏഴും പത്ത് പതിനൊന്ന് പേർക്കോളം ഇരിക്കാൻ പറ്റുന്ന വണ്ടിയാട്ടോ ഇത്. അതുപോലെ ഇതാ, ഇതും അത്യാവശ്യം വലിപ്പമുള്ള വണ്ടിയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഓസ്റ്റിൻ ഓസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാട്ടോ. വില്ലീസിൻ്റെ ചെറിയ മോഡല്, അധികം മിലിറ്ററിക്കാരുടെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന വണ്ടി ഇത്. യെസ്, വണ്ടികളെ കുറിച്ച് കൂടുതൽ അറിയണം, അതുപോലെ വണ്ടി ഭ്രാന്തന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും വരണം. കാരണം അത്രത്തോളം നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ അച്ഛൻ മുത്തച്ഛൻ്റെ ഒക്കെ മുമ്പുള്ള ആൾക്കാർ റോഡിൽ വിലസിയിരുന്ന കാറുകൾ.
കാറ് ഇതെല്ലാം വന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എയ്ത്തത്
അടിപൊളി. ഇരുപത്തേഴ് ആ ഒരു സമയത്തുള്ള വണ്ടികളാണിത്. അപ്പോൾ ഇനിയും കുറേ വണ്ടികളുണ്ടല്ലേ ഇവിടെ?
ഉണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും കുറേ സെറ്റപ്പൊക്കെ.
ഇനി സെറ്റപ്പ് ആക്കാനുണ്ട്.
ആ
ആക്കിയാൽ ഒരു നൂറ് വണ്ടിയോളം കിട്ടാനുണ്ട്.
ആ ആ ഓക്കെ.
ഉണ്ട്.
അതുപോലെ പിന്നെ ഇതിപ്പോൾ ഓടിച്ചു നോക്കാനൊന്നും പറ്റില്ലല്ലോ, അങ്ങനെ തോന്നില്ലല്ലേ?
ഓടിച്ച് കൊടുക്കലില്ല, ഓടിക്കുന്ന വണ്ടിയാണ്, എല്ലാം റണ്ണിങ്ങുള്ള വണ്ടിയാണ്, വെച്ചതെല്ലാം റണ്ണിങ്ങുള്ള വണ്ടിയാണ്.
ആ
പക്ഷെ ഓടിച്ചു കൊടുക്കാന്ന് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പിന്നെ അതേ ലെവലിൽ കിട്ടില്ലല്ലോ.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് നെല്ലുതിക്കേരി എന്ന് പറയും. നെല്ലുതിക്കേ നെല്ലുതിക്കേരി
നെല്ലിത്തിക്കേരി അല്ലേ? അതുപോലെ പിന്നെ നിങ്ങൾ കൂർഗിൽ ഈ സിദ്ധാപുരം ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ താമസം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഫിയിലുണ്ട്, താമസവും ഫുഡും ഒക്കെ അവിടെ ഉണ്ട്. അതുപോലെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കും അല്ലേ?
നമ്മൾ പറഞ്ഞു. ആ എല്ലാം പറഞ്ഞു.
എവിടേക്കാണ് നല്ല നല്ല ടൂറിസ്റ്റ് പ്ലേസുകൾ ഉള്ളത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഫിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് നല്ല ദോശ കിട്ടില്ലേ?
നല്ല ദോശ, പത്തല്, പൂരി, നല്ല പോട്ട് ബിരിയാണി
ദോശ പത്തിന് ഞാൻ ഒരു ദിവസം കഴിച്ചിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചക്കത്തെ നല്ല ബിരിയാണി ഉണ്ട് കേട്ടോ. അതുപോലെ വൈകുന്നേരം അൽഫാം, ഫ്രൈഡ് ചിക്കൻ അല്ലേ, റൈസിലും ഫ്രൈ ചൈനീസിലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പം കൂർഗിൽ വരുന്ന ആൾക്കാർ കോഫിയായിട്ട് ബന്ധപ്പെടുക. കൂർഗിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. നമ്മുടെ ദുബാരെ ആന അല്ലേ, അവിടെ ഇവിടെ അടുത്താണ്.
ആ അത് ഇവിടുന്ന് അടുത്താണ്. ഇവിടുന്ന് ഒരു പത്ത്.
ജനങ്ങൾ എവിടെ നിന്നൊക്കെ വരുന്നറിയോ? നല്ല തിരക്കാണ് അവിടെ. നേരത്തെ തന്നെ വരണം. നേരത്തെ തന്നെ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി വരിക. നമ്മുടെ കോഫിയിൽ രണ്ട് ദിവസം സ്റ്റേ ചെയ്യുക, എന്നിട്ട് അവിടെ നിന്ന് ഓരോ സ്പോട്ടുകളിൽ പോയിട്ട് നല്ല ചില്ലാക്കിയിട്ട് വരിക. അത് മെയിൻ റോഡിൽ നിന്ന് ഒരു ഓഫ് റോഡ് കയറിയിട്ട് അകത്ത് കാപ്പിത്തോട്ടമുണ്ട്, അതിൻ്റെ അകത്തായിട്ടാണ് ഈ ഒരു എസ്റ്റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.